ERNAKULATH വെറും മുപ്പത്തിയൊൻപത് ലക്ഷം രൂപക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു two storied three B H K bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം ഒന്നേകാൽ കിലോമീറ്റർ മാത്രം ദൂരത്തിലായി പോഞ്ഞാശ്ശേരിയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നേകാൽ സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മുൻഭാഗത്തായി മൂന്നര മീറ്ററോളം വീതി വരുന്ന ഒരു സ്വകാര്യ വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മുൻഭാഗത്തെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഇന്റർലോക്ക് പാകിയ മുറ്റത്ത് ലഭ്യമാണ്. കുടിവെള്ളത്തിനായി ഈ വീട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് മനോഹരമായിട്ടൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ചതുപോലെ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം ഒന്നേകാൽ കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് അഞ്ച് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് എട്ട് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് പതിനാല് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനെട്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് നൽകിയിട്ടുള്ളത്. ഭംഗിയുള്ള സ്പോട്ട് ലൈറ്റുകൾ അടക്കം നൽകിയിട്ടാണ് വീടിൻ്റെ എലിവേഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിലേക്ക് വന്നാൽ ഇരട്ടപ്പാളിയുള്ള ഒരു മെയിൻ ഡോറാണ് വീടിന് നൽകപ്പെട്ടിരിക്കുന്നത്. ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം നല്ലൊരു ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് പറഗോളകൾ കൊണ്ട് സെപ്പറേഷൻ ചെയ്താണ് തിരിച്ചിരിക്കുന്നത്. ഈ ഭാഗം കടന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായി തന്നെ ക്രമീകരിച്ചിരിക്കുന്ന ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. എട്ടോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് കോർണർ ഭാഗത്തായി ഒരു വാഷ് കൗണ്ടറും സെറ്റ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്നു. ലിവിങ് റൂം, ഡൈനിങ് റൂം, ഒരു കിച്ചൺ, ഒരു ബെഡ്റൂം എന്നിവയാണ് ഗ്രൗണ്ട് ഫ്ലോറിലായി നൽകപ്പെട്ടിരിക്കുന്നത്. പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിശോധിക്കാം. അത്യാവശ്യം വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു കിച്ചണാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ ക്രമീകരിച്ചിട്ടുണ്ട്.
കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക അത്യാവശ്യം വലിയൊരു യൂട്ടിലിറ്റി ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുറ്റത്തേക്കാണ്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. അത്യാവശ്യം വിശാലമായിട്ടുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് നമുക്ക് ഈ വീട്ടിലെല്ലാം നൽകിയിട്ടുള്ളത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകൾ നൽകിയിരിക്കുന്നു. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്കാണ്. ഒരു അപ്പർ ലിവിങ് ഏരിയ, രണ്ട് ബെഡ്റൂമുകൾ, ഒരു ബാൽക്കണി ഭാഗം എന്നിവയാണ് ഫസ്റ്റ് ഫ്ലോറിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിനെ അനുസ്മരിപ്പിക്കും വിധത്തിൽ തന്നെയാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്നു. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി രണ്ട് പാളിയുടെ വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് നമുക്ക് ഇവിടെയും ലഭ്യമാക്കിയിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നുണ്ട്. മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബ് കാണാം. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ ബാൽക്കണി ഭാഗത്തേക്കാണ്. മൂന്നേകാൽ സെൻറ്റ് ലാൻഡിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിളുമാണ്. ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.